ഓക്കെ, എത്ര പേര് ലൈവിലുണ്ടെന്ന് അറിയില്ല. ഞാൻ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കി. ഇവിടെ നെറ്റ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഈ സമയത്ത് ലൈവിൽ വന്നത് കേട്ടോ. 6:15. നിങ്ങൾക്ക് എല്ലാവർക്കും തിരക്കുള്ള സമയമാണെന്നറിയാം, എങ്കിലും പറ്റുന്നവർ കാണുക, അല്ലാത്തവർ വീഡിയോ റെക്കോർഡഡ് കാണുക കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ക്ലാസ് തുടങ്ങാം. എത്ര പേരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കോമെന്റ് അയക്കാം കേട്ടോ. ഓക്കെ, സോ ഇന്ന് നമ്മൾ നോക്കാൻ പോണത് by means of. By means of, ഈ ബൈ വെച്ചിട്ടുള്ള രണ്ട് സെന്റൻസുകളാണ് കേട്ടോ നമ്മൾ ഇന്ന് നോക്കാൻ പോണത്. So by means of, by means of എന്നതിന്റെ മലയാള അർത്ഥം എന്താ? നമ്മൾ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പറയുന്നൊരു വാക്കാണ് അല്ലേ? ഏതാ അത്? അറിയുന്നവർ ജസ്റ്റ് ഒന്ന് കോമെന്റ് ചെയ്തേ. ബൈ മീൻസ് ഓഫ് എന്താണ് അർത്ഥം? വേഗം കോമെന്റ് ചെയ്യേ, നോക്കട്ടെ ആർക്കൊക്കെ അറിയാന്ന്. ഒരു മിനിറ്റ് കേട്ടോ. ഓക്കെ, ബൈ മീൻസ് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിച്ച് എന്നാണ് കേട്ടോ അർത്ഥമുള്ളത്. ഉപയോഗിച്ച്, ഉപയോഗിച്ച് എന്നാണ് അർത്ഥമുള്ളത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സെന്റൻസ് എഴുതാം. സെന്റൻസ് എഴുതാം. ഓക്കെ, ആരോ എഴുതിയിട്ട് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്ത് കളഞ്ഞു കേട്ടോ, റിമൂവ് ചെയ്ത് കളഞ്ഞു. എല്ലാ അർത്ഥത്തിലും എഴുതിയിട്ടുണ്ട്. അത് വളരെ കറക്റ്റാണ്. ബൈ മീൻസ് ഓഫ് അല്ല, ബൈ ഓൾ മീൻസ് എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത് കേട്ടോ. വളരെ സന്തോഷം, കാരണം ചെറിയ ചെറിയ വാക്കാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതൊക്കെ നിങ്ങൾക്ക് അറിയാന്നുള്ളൊരു സന്തോഷം. ഓക്കെ, അതിൽ തെറ്റൊന്നുമില്ല കേട്ടോ. ഓക്കെ, അപ്പൊ വ്യത്യാസമുണ്ട്. ബൈ ഓൾ മീൻസ് ആണ് കേട്ടോ അത്. ഇത് ഞാൻ പറഞ്ഞത് ബൈ മീൻസ് ഓഫ് ആണ്, അപ്പൊ ഉപയോഗിച്ച്. അങ്ങനെയാണെങ്കിൽ സെന്റൻസ് ആക്കാം. അവൻ കയറി ഏണി ഉപയോഗിച്ച്. അവൻ കയറി ഏണി ഉപയോഗിച്ച്. സെന്റൻസ് ആക്കിയ, വേഗം സെന്റൻസ് ആക്കിയ നോക്കട്ടെ. അവൻ കയറി ഏണി ഉപയോഗിച്ച്.
അവൻ കയറി ഏണി ഉപയോഗിച്ച്. എങ്ങനെ പറയും? ആരും കമന്റ് ചെയ്യണില്ല കേട്ടോ. ഇത് നെറ്റ് സ്ലോ ആവുന്നോണ്ടാണോ? അവൻ കയറി ഏണി ഉപയോഗിച്ച്. ഞാൻ എഴുതാൻ പോവാണേ. ഫാത്തിമത്തുൽ ജസ്ന, ഞാൻ പഠിപ്പിച്ചിരിക്കുന്നത് ബൈ മീൻസ് ഓഫ് ആണ്. എവിടെ ബൈ മീൻസ് ഓഫ്? വിത്താണോ ഞാൻ പഠിപ്പിച്ചത്? ബൈ മീൻസ് ഓഫ് ഉപയോഗിച്ച്. ഫാത്തിമ സന ഹായ്. ഉപയോഗിച്ച് എങ്ങനെ പറയും? നിങ്ങൾ ചിന്തിക്കുന്നില്ല കേട്ടോ ഒട്ടും. ആ ഓക്കെ. റഹീസ് മുഹമ്മദ്. He claimed അല്ല കേട്ടോ, ക്ലൈംഡ്. He climbed. Climb എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറുക. അവൻ കയറി എന്ന് പറയുമ്പോൾ V2 form. He climbed, അവൻ കയറി. എന്ത്? ഏണി ഉപയോഗിച്ച്. So by means of, by means of ഏണി എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? Ladder. So he climbed by means of ladder. Ladder ഉപയോഗിച്ച്, ഏണി ഉപയോഗിച്ച് അവൻ കയറി. ക്ലിയർ ആണോ? അവന് ഫസ്റ്റ് റാങ്ക് കിട്ടി. ഫസ്റ്റ് റാങ്ക് കിട്ടി ബുദ്ധി ഉപയോഗിച്ച്. ബുദ്ധി ഉപയോഗിച്ച്. അവന് ഫസ്റ്റ് റാങ്ക് കിട്ടി ബുദ്ധി ഉപയോഗിച്ച്. എങ്ങനെ പറയും? എങ്ങനെ പറയും? അവന് ഫസ്റ്റ് റാങ്ക് കിട്ടി ബുദ്ധി ഉപയോഗിച്ച്. ബൈ മീൻസ് ഓഫ് വൈസ് എന്നല്ല, ഇന്റലിജൻസ് എന്നാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? He got first rank അല്ലേ? അവന് കിട്ടി. കിട്ടുക എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? ഗെറ്റ് ആണ്. കിട്ടി എന്ന് പറയാനായിട്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യും? V2 form use ചെയ്യും. സോ he got അല്ലേ? He got എന്താ കിട്ടിയത്? ഫസ്റ്റ് റാങ്ക് അല്ലേ? He got first rank. എന്തുപയോഗിച്ച്? ബുദ്ധി ഉപയോഗിച്ച്. By means of his intelligence. By means of his intelligence. അവന്റെ ബുദ്ധി ഉപയോഗിച്ച്. By means of his intelligence, ബുദ്ധി ഉപയോഗിച്ച് അവന് ഫസ്റ്റ് റാങ്ക് കിട്ടി. ഓക്കെ, ഇനി ഒരു സെന്റൻസ് കൂടി ഞാൻ എഴുതിയിടാ, കിട്ടുന്നുണ്ടോ നോക്കണം കേട്ടോ.
അവൻ സ്കിൽഫുള്ളായി. സ്കിൽഫുൾ എന്ന് മലയാളത്തിൽ അതിൻ്റെ അർത്ഥം എന്താ? മലയാളം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കിട്ടുന്നില്ല. സ്കിൽഡായിട്ട്, സ്കിൽഡായി എന്ന് പറയില്ലേ? സ്കിൽഡിന്റെ മലയാളം വാക്ക് ആർക്കെങ്കിലും അറിയോ? എനിക്ക് കിട്ടുന്നില്ല കേട്ടോ. അപ്പൊ ഞാനതിന് ഇംഗ്ലീഷ് തന്നെ എഴുതിയിടാൻ പോവാണ്. സ്കിൽഫുൾ. അവൻ സ്കിൽഫുള്ളായി. അവൻ സ്കിൽഫുള്ളായി എന്ത്? നീണ്ട നാളത്തെ പരിശ്രമം ഉപയോഗിച്ച്. നീണ്ട നാളത്തെ ഉണ്ടോ? മലയാളത്തിൽ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്തോ വലിയ സംഭവമാണ്. ഒന്നും ഇല്ല കേട്ടോ, അതൊക്കെ എളുപ്പമാണ്. നീണ്ട നാളത്തെ പരിശ്രമം കൊണ്ട്, നീണ്ട നാളത്തെ പരിശ്രമം കൊണ്ട് അവൻ സ്കിൽഫുള്ളായി. നീണ്ട നാളത്തെ പരിശ്രമം കൊണ്ട്. സ്കിൽഫുൾ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമുക്ക് കിട്ടുന്നൊരു കഴിവ്, അവന് കഴിവുണ്ടായി എന്നുള്ള അർത്ഥം കേട്ടോ. അപ്പൊ എങ്ങനെ പറയാൻ പറ്റും? എങ്ങനെ പറയാൻ പറ്റും? സ്കിൽഫുൾ ആയി എന്നാ പറയണേ. ആയി, ഡോക്ടറായി, ടീച്ചറായി എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ എന്താ യൂസ് ചെയ്യണേ? ബിക്കെയിം അല്ലേ? So he became. മനസ്സിലാവുന്നുണ്ടോ? ടീച്ചറായി, ഡോക്ടറായി, പൈലറ്റായി, എന്താണ് എഞ്ചിനീയർ ആയി എന്നൊക്കെ ആയി എന്ന് പറയാനായിട്ട് നമ്മൾ ബിക്കം എന്നുള്ള വാക്ക് യൂസ് ചെയ്യണേ. ആയി കഴിഞ്ഞു പോയതായതുകൊണ്ട് അതിന്റെ V2 form became. He became. എന്തായത്? സ്കിൽഫുൾ, കഴിവുള്ളവനായി. എന്തുകൊണ്ട്? നീണ്ട നാളത്തെ പരിശ്രമം കൊണ്ട്, അല്ലെങ്കിൽ നീണ്ട നാളത്തെ പരിശ്രമം ഉപയോഗിച്ച്. ഉപയോഗിച്ച് എന്ന് പറയാനായിട്ട് ഏത് വാക്കാ നമ്മൾ യൂസ് ചെയ്യണത്? ബൈ മീൻസ് ഓഫ് അല്ലേ? ബൈ മീൻസ് ഓഫ് നീണ്ട നാളത്തെ, നീണ്ട നാളത്തെ പരിശ്രമം. എങ്ങനെ പറയും ഇംഗ്ലീഷില്? നീണ്ട നാളത്തെ പരിശ്രമം, ഓഫ് his effort എന്ന് പറയാം. പക്ഷെ നീണ്ട നാളത്തെ എന്ന് പറയാനായിട്ട് by means of his long practice, നീണ്ട നാളത്തെ പരിശ്രമം, by means of his long practice. Long എന്ന് പറഞ്ഞാൽ നീണ്ട നാളത്തെ പരിശ്രമം കൊണ്ട്, അല്ലെങ്കിൽ എഫേർട്ട് എന്ന് പറയാൻ തെറ്റൊന്നുമില്ല കേട്ടോ. സോ ഇങ്ങനെ പറയാം, He became skillful by means of his long practice. നീണ്ട നാളത്തെ പരിശ്രമം കൊണ്ട് അവൻ കഴിവുള്ളവനായി. ഇപ്പൊ ക്ലിയർ ആണല്ലോ? ഇതൊക്കെ നിങ്ങൾ ഒക്കെ അറിയുന്നതിന് മുന്നേ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്താ വലിയ സംഭവമാണ്. ഒന്നുമില്ല. ഇതിന്റെയൊക്കെ മലയാള അർത്ഥം മാത്രം ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ വളരെ സിമ്പിൾ ആണ് കേട്ടോ. വായിച്ചോട്ടെ? എല്ലാവർക്കും ക്ലിയർ ആണല്ലോ?
ഒരുപാട് പേരെ ചോദിക്കുന്നുണ്ട് ഈ ബേസ് ക്ലാസ്. ഇപ്പൊ ഞാൻ എടുക്കുന്നതൊക്കെ ബേസ് ക്ലാസ്സുകളാണ് അല്ലേ? അപ്പൊ ഇതിൻ്റെയൊക്കെ വാക്കുകൾക്കൊക്കെ ഒന്നൊന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ അഡ്വാൻസ് ലെവലിലുള്ള ഇംഗ്ലീഷ് കിട്ടും. മനസ്സിലായോ? ഇപ്പൊ ഫണ്ണി എന്ന് പറയുന്ന വാക്ക്, അല്ലെങ്കിൽ ടയേർഡ്. ഓക്കെ, ടയേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തളർച്ച എന്നാ. എക്സോസ്റ്റഡ് എന്ന് പറയുമ്പോഴോ അത് അഡ്വാൻസ് ലെവലാവും. ഓക്കെ, I am tired എന്ന് പറയുമ്പോഴും I am exhausted എന്ന് പറയുമ്പോഴും വ്യത്യാസം കണ്ടോ? അപ്പൊ എക്സോസ്റ്റഡ് എന്ന് പറയുമ്പോൾ അഡ്വാൻസ് ലെവലിലേക്ക് അത് മാറും. സെയിം അർത്ഥം തന്നെയാണ് വരുന്നതെങ്കിലും. I am hungry എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിശക്കാണ്. I am starving എന്ന് പറയുമ്പോൾ ഞാൻ അഡ്വാൻസ് ലെവലിലേക്ക് കടന്നു. ഓക്കെ, അപ്പൊ കേൾക്കുന്ന ആൾക്ക് അത് എന്താണ് കുറച്ചും കൂടി നമുക്ക് ഇംഗ്ലീഷ് അറിയാന്നുള്ള തോന്നലും ഉണ്ടാവും. അതുമാത്രമല്ല എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരൊക്കെ ആണെങ്കിലുണ്ടല്ലോ, കുട്ടികളൊക്കെ ആണെങ്കിലുണ്ടല്ലോ, അവർക്ക് ഇതുപോലുള്ള ചെറിയ ചെറിയ വാക്കുകളൊക്കെ അമ്മമാരായാലും അച്ഛന്മാരായാലും പഠിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ അവർക്ക് എക്സാം എഴുതുന്ന സമയത്ത് ഇതുപോലെയുള്ള ഇപ്പൊ I am exhausted എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ഇപ്പൊ ഞാനൊക്കെ എന്താണ് വാല്യുവേഷനൊക്കെ പോകുന്ന സമയത്ത് ഇങ്ങനെയുള്ള നല്ല നല്ല വാക്കുകളൊക്കെയാണ് അവർ കുറച്ചും കൂടി അഡ്വാൻസ് ലെവലിലൊക്കെയാണ് എഴുതിയിരിക്കുന്നതെങ്കിലും നമ്മളെന്താ കുറച്ചും കൂടി ലിബറലായിട്ട് മാർക്ക് ഇട്ട് കൊടുക്കും. കാരണം എന്താ, അവർ കുറച്ചും കൂടി അഡ്വാൻസ് ലെവലിലാണ് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ IELTSന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിലും ഞാനിപ്പോൾ കുറച്ച് ക്ലാസ്സുകളൊക്കെ അഡ്വാൻസ് ലെവലിലേക്ക് എടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ് അപ്ലോഡ് ചെയ്തിരുന്നു. അങ്ങനെ അഡ്വാൻസ് ലെവലിൽ ചെറിയ ചെറിയ വാക്കുകളൊക്കെ ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ എളുപ്പത്തിൽ നിങ്ങൾക്ക് IELTS ആണെങ്കിലും പാസ്സായി എടുക്കാൻ പറ്റും. എന്താണ് നിങ്ങളുടെ ചെറിയ അതായത് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഇംഗ്ലീഷ് അറിയില്ലാത്തതിൻ്റെ പേരിൽ നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. IELTSന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരൊക്കെ പേടിക്കാതെ പ്രിപ്പയർ ചെയ്യുക. അതിന് 4 കടമ്പകൾ കടന്നു കിട്ടിയാൽ മതി. ഈ കടമ്പകൾ എന്ന് പറയുന്നത് ഇത്ര വലിയ സംഭവമൊന്നുമല്ല. അതിനെയൊക്കെ വളരെ ലൈറ്റായിട്ട് പഠിക്കുക. വളരെ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ വാക്കുകളുടെയും അഡ്വാൻസ് ലെവൽ അത് വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്നില്ല. ഇപ്പം ഞാൻ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ ഇനി മറക്കുവോ? I am tired, I am exhausted, ഇനി മറക്കില്ല. I am hungry, I am starving, ഇനി മറക്കില്ല. അതിന് ഒരു മിനിറ്റ് വേണ്ട, ഒരു സെക്കൻഡത്തെ സമയം മതി കേട്ടോ. അപ്പൊ അതെല്ലാം അങ്ങനെ അങ്ങനെ രീതിയിൽ അഡ്വാൻസ് ലെവലിൽ പഠിച്ചു പോവുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് നമ്മളുടെ IELTSന്റെ ക്ലാസ് ഈ മാസം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ പുതിയ ബാച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ താല്പര്യമുള്ളവർക്ക് ആ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ഇനി by virtue of, by virtue of എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുണം കൊണ്ട്, മലയാളത്തില് ഗുണം കൊണ്ട് എന്ന് പറയാനാണ് ഇംഗ്ലീഷിൽ നമ്മൾ ബൈ വെർച്യൂ ഓഫ് എന്ന് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അവന്റെ പാരൻസിന്റെ ഗുണം കൊണ്ട് അവൻ സമ്പന്നനായി. ഞാൻ എഴുതാൻ പോവാണ്. അവന്റെ പാരൻസിന്റെ ഗുണം കൊണ്ട് അവൻ സമ്പന്നനായി. പറഞ്ഞു നോക്കിയാൽ കിട്ടുന്നുണ്ടോ? ഞാൻ ഇവിടെ എഴുതി തന്നിട്ടുണ്ട്. ഗുണം കൊണ്ട് എന്നതിന് ബൈ വേർച്യൂ ഓഫ് ആണ്. അപ്പൊ അതെങ്ങനെ സെന്റൻസ് ആക്കാൻ പറ്റും? പാരൻസിന്റെ ഗുണം കൊണ്ട് എങ്ങനെ പറയും? പാരൻസിന്റെ ഗുണം കൊണ്ട് എഴുതാൻ പോവാണേ. ബൈ വേർച്യൂ ഓഫ് ആരുടെ? അവന്റെ പാരൻസിന്റെ. അവന്റെ എന്നിങ്ങനെ പറയും? His parents. By virtue of his parents, അവന്റെ പാരൻസിന്റെ ഗുണം കൊണ്ട് എന്ത്? He became rich. അവൻ സമ്പന്നനായി. He became rich. ആയി എന്ന് പറയാനാണ് ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു, ഡോക്ടറായി, ടീച്ചറായി എന്നൊക്കെ പറയാൻ ബിക്കെയിം യൂസ് ചെയ്യുന്നത്. സോ he became rich, അവൻ സമ്പന്നനായി. By virtue of his parents, അവന്റെ പാരൻസിന്റെ ഗുണം കൊണ്ട്. കിട്ടിയോ? അടുത്ത എക്സാമ്പിൾ എഴുതട്ടെ. അടുത്ത എക്സാമ്പിൾ എഴുതാൻ പോവാണേ. അവന്റെ ക്വാളിഫിക്കേഷന്റെ ഗുണം കൊണ്ട്, അവന്റെ ക്വാളിഫിക്കേഷന്റെ ഗുണം കൊണ്ട് അവന് നല്ല ജോലി കിട്ടി. അവന്റെ ക്വാളിഫിക്കേഷൻ കൊണ്ട്, ക്വാളിഫിക്കേഷന്റെ ഗുണം കൊണ്ട് അവന് നല്ല ജോലി കിട്ടി. എങ്ങനെ പറയും? ഓക്കെ, ബൈ വേർച്യൂ അല്ലേ? ക്വാളിഫിക്കേഷന്റെ ഗുണം എന്നാണ് അല്ലേ? So by virtue of his qualification അല്ലേ?
By virtue of his qualification, ക്വാളിഫിക്കേഷൻ്റെ ഗുണം കൊണ്ട്, by virtue of his qualification എന്ത്? അവന് നല്ല ജോലി കിട്ടി. കിട്ടി എന്നെങ്ങനെ പറയും? കിട്ടുക എന്നതിന്റെ ഇംഗ്ലീഷ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഗെറ്റ് ആണ്. അതിന്റെ V2 got ആണ്. സോ he got, അവന് കിട്ടി എന്ത്? നല്ല ജോലി, a good job. So by virtue of his qualification he got a good job. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ എന്തോ വലിയ സംഭവം എന്തൊക്കെയോ പറയാന്നാ വിചാരിക്കുക ആളുകളല്ലേ. നിങ്ങളിപ്പോൾ ഇത് തന്നെ ഈ ബൈ വേർച്യൂ ഓഫ് എന്ന് ഞാൻ ഇപ്പോൾ പഠിപ്പിച്ചില്ല എങ്കിൽ നിങ്ങളുടെ അടുത്ത് ഇംഗ്ലീഷ് പറയാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുമോ? ഇല്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിൻ്റെയൊക്കെ ഇംഗ്ലീഷ് ലൈറ്റായിട്ടാണെങ്കിലും നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. ഇതൊക്കെ പഠിക്കാനായിട്ട് ഒരു സെക്കൻഡിൻ്റെ അല്ലെങ്കിൽ 2 സെക്കൻഡിൻ്റെ ആവശ്യമുള്ളൂ. അത് പറഞ്ഞു തരുന്ന ടീച്ചറിൻ്റെ ആ ഒരു എക്സ്പ്രഷനും അതുപോലെ തന്നെ നിങ്ങളത് കേൾക്കുന്നതിൻ്റെ ഒരു സുഖം കൂടി രണ്ടും കൂടി ചേരുമ്പോഴാണ് പെട്ടെന്ന് ഇംഗ്ലീഷ് പെട്ടെന്ന് നമുക്ക് പഠിക്കാൻ പറ്റുക. ചിലപ്പോൾ ചില ടീച്ചേഴ്സൊക്കെ, ഞാൻ വിശ്വസിക്കുന്നു ഞാൻ അങ്ങനെയാണെന്ന്, കാരണം ഒരുപാട് പേര് അങ്ങനെ പറയാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വാക്കുകളൊക്കെ വീണ്ടും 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 റിപ്പീറ്റ് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഒരു വാക്ക് തന്നെ ഒരു 3-4 പ്രാവശ്യം ഇങ്ങനെ റിപ്പീറ്റ് പറയുമ്പോൾ by virtue of, by virtue of ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ ഇനി നിങ്ങൾ മറക്കില്ല. ഗുണം കൊണ്ട് എന്ന് പറയാനായിട്ട് ബൈ വേർച്യൂ ഓഫ്, ഉപയോഗിച്ച് എന്ന് പറയാനായിട്ട് ബൈ മീൻസ് ഓഫ്. ഇതാണ് അതിൻ്റെ ഡിഫറൻസ്. ക്ലിയർ ആണോ? ഉണ്ണികൃഷ്ണൻ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരുപാട് thanks കേട്ടോ. പഠിച്ചാൽ മതി, ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് നല്ല രീതിയിൽ പഠിച്ചാൽ മതി. ഇവിടെ എല്ലാവരും കൂടുതൽ പേരും സ്റ്റുഡൻസ് ആണോ? എൻ്റെ ലൈവിൽ കാണുന്നവരാണെങ്കിൽ എനിക്കറിയില്ല. കാരണം എന്താണ് ഈ ഇങ്ങനെ യൂട്യൂബ് ആയതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാവരെയും അറിയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ചോദിച്ചത് കൂടുതൽ പേരും സ്റ്റുഡൻസ് ആണോ അതോ ഹൗസ് വൈഫ് ആണോ എന്നുവെച്ചാൽ നിങ്ങൾ കൂടുതൽ പേരെന്താണ് അതിനനുസരിച്ച് എനിക്ക് വീഡിയോസ് കാര്യങ്ങളെല്ലാം ഇനി മാറ്റം വരുത്തണം. അതുകൊണ്ടാണ് ചോദിച്ചത് കേട്ടോ. ഇപ്പോൾ സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ചുകൂടി ഗ്രാമർ സെക്ഷൻസ് ഒക്കെ ഉൾപ്പെടുത്തണം. ഹോം മേക്കേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ആ രീതിക്ക് ഉൾപ്പെടുത്തണം. അപ്പോൾ അതൊക്കെ വേണ്ടിയിട്ടാണ് ചോദിച്ചത്. ജസ്റ്റ് ഒന്ന് കോമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല കാര്യം. നിങ്ങളുടെ പ്രൊഫഷൻ എന്താണ്, നിങ്ങൾ എന്തിനാണ് ഇംഗ്ലീഷ് പഠിക്കുന്നത് എന്നൊന്നും അറിയാൻ വേണ്ടിയിട്ടാണ്. ഹൗസ് വൈഫാണ്, ഓക്കെ. ഹൗസ് വൈഫ്സ് ആണ് കൂടുതലും, കാരണം എൻ്റെ ക്ലാസ് ആയതുകൊണ്ട് അങ്ങനെ കൂടുതൽ പേരും വളരെ എന്താണ് ഉപയോഗിച്ചോ ഹൗസ് വൈഫ് എല്ലാവരും തന്നെ house job related class ഉറപ്പായിട്ട് കൊടുക്കും കേട്ടോ. വരും ക്ലാസ്സുകളിൽ ഇനി ഉൾപ്പെടുത്തുന്നതൊക്കെ അത് തന്നെയായിരിക്കും.
കാരണം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ക്ലാസ് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്കൊക്കെ ഇപ്പോൾ ഇംഗ്ലീഷ് അറിയാമെങ്കിലും ഇംഗ്ലീഷ് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ് ഈ കമ്പ്യൂട്ടർ നോളജ് എന്ന് പറഞ്ഞാൽ അല്ലേ. ഒരു മെയിൽ അയക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് CV അയക്കണമെങ്കിൽ, അതിന് റിപ്ലൈ കൊടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ജോലി സ്ഥലത്താണെങ്കിലും എന്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും ഇപ്പോൾ ഓൺലൈൻ വഴി, നെറ്റ് വഴി, കമ്പ്യൂട്ടർ വഴിയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ക്ലാസ് കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫിഷർമാൻ, ഓക്കെ, സന്തോഷം സന്തോഷം. ഒരുപാട് പല രീതിയിലുള്ള ആളുകൾ നമ്മുടെ ക്ലാസ്സുകൾ കേൾക്കുന്നുണ്ട്. ഓക്കെ, ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലേ. ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാനായിട്ട് നമ്മളൊരു പുതിയ സീരീസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്താണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇൻ്റർവ്യൂ സെക്ഷൻസ് മാത്രം, ഒരു ചെന്ന് കയറുമ്പോൾ മുതൽ നമ്മൾ സംസാരിക്കേണ്ട രീതി, ഗസ്റ്റേഴ്സ്, പോസ്റ്റേഴ്സ്, അങ്ങനെയുള്ള എല്ലാ പേഴ്സണാലിറ്റി എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ക്ലാസ് ചെയ്യുന്നുണ്ടാവുക. അതുപോലെ തന്നെ നമ്മുടെ ഇംഗ്ലീഷ് ബസ് ഇൻ്റർവ്യൂ സെഷൻസിന് മാത്രമായിട്ടും ക്ലാസ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഹൗസ് വൈഫ്സ് ഒക്കെ ആണെങ്കിൽ ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജോലിക്ക് പോയിക്കോളാം. കാരണം നമ്മൾ എത്രത്തോളം സമയം വേസ്റ്റ് ചെയ്യുന്നോ അതിനനുസരിച്ച് നമ്മുടെ കഴിവുകൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ഹൗസ് വൈഫ് 5-6 വർഷമായിട്ട് ഡെലിവറി കാര്യങ്ങളൊക്കെ ആയിട്ട് ജോലിക്ക് പോവാതിരുന്നിരുന്നിരുന്ന് നല്ല രീതിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന, നല്ല രീതിയിൽ എന്താണ് പഠിപ്പിച്ചുകൊണ്ടിരുന്ന നല്ല ടീച്ചറാണ് കേട്ടോ. പക്ഷേ ഇവിടെ നമ്മുടെ ഇന്റർവ്യൂവിന് വരുന്ന സമയത്ത് നമുക്ക് എന്താണ് ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം എന്തുകൊണ്ടാ? കുറച്ച് നാളങ്ങനെ ഇരുന്നു പോയി. അതുകൊണ്ട് തന്നെ അവർക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നില്ല. ഇംഗ്ലീഷ് എന്നല്ല, മലയാളം പോലും സംസാരിക്കാൻ പറ്റുന്നില്ല. കോസ്റ്റ്യൂംസ് പോലും അവരുടെ ആ ഒരു എന്താണ് ആ ഒരു പേഴ്സണാലിറ്റി തന്നെ നമുക്ക് ഒരു വലിയൊരു ചേഞ്ച് കാണാൻ പറ്റിയിരുന്നു. അപ്പോൾ എനിക്കറിയുന്ന പേഴ്സണലി അറിയുന്ന ഒരാളാണ്. അപ്പോൾ 5 വർഷത്തിനുള്ളിൽ ആ ഒരു വ്യക്തിക്ക് അത്രയും മാറാമെങ്കിൽ നിങ്ങളിൽ ഓരോരുത്തരിലും മാറ്റം ഉണ്ടാവുന്നുണ്ട്. നിങ്ങളത് അറിയില്ലാഞ്ഞിട്ടാണ്. സോ ഹൗസ് വൈഫ്സ് ഒക്കെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള എന്താണോ കാര്യം അതിലേക്ക് നീങ്ങുക. വേണ്ട, പുറത്ത് ജോലി പോയപ്പോൾ ഭയങ്കര ചിലപ്പോൾ നമുക്ക് ഭയങ്കര സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ എല്ലാവർക്കും ഡിപ്രഷനും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ പുറമെ നമ്മൾ ജോലി സ്ഥലത്ത് കൂടി ചെല്ലുമ്പോൾ അവിടുത്തെ ഡിപ്രഷനും സ്ട്രെസ്സൊക്കെ കൂടിയിട്ട് ചിലപ്പോൾ സ്ത്രീകൾക്കൊന്നും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള സ്കില്ല് എന്താണോ അത് വെച്ചിട്ട് ചെറിയ ബിസിനസ്സോ ചെറിയ രീതിയിലുള്ള ഓൺട്രപ്രീനർ അങ്ങനെ ഒരു രീതിയിലേക്ക്, ഒരുപാട് വലിയ രീതിയിലേക്കൊന്നും മാറിയില്ലെങ്കിലും ചെറുതായിട്ടാണെങ്കിലും നിങ്ങളുടേതായിട്ടൊരു മാറ്റം കൊണ്ടുവരിക. ഓക്കെ, പിന്നെ എന്തെങ്കിലും ക്ലാസ് കഴിഞ്ഞു കേട്ടോ. ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവർ ലീവ് ചെയ്തോളുക. ഞാൻ നിങ്ങളെ പറ്റിയിട്ടൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാണ്. കാരണം എന്തൊക്കെ വീഡിയോസിന് മാറ്റം കൊണ്ടുവരണം. കാരണം കുറേ നാളുകളായിട്ട് സെയിം മോഡലിൽ തന്നെയാണ് എൻ്റെ വീഡിയോസ് പോയിക്കൊണ്ടിരിക്കണേ. ആർക്കും ഒരു യൂസ് ഇല്ലാത്ത പോലുള്ളൊരു ഫീൽ എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരു മാറ്റം വരുത്തണം. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പോലെയുള്ള ക്ലാസ്സുകൾ കൊണ്ടുവരണം. ഒരാൾക്കെങ്കിലും ഒരാളാണെങ്കിലും അതുകൊണ്ട് രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹമുണ്ട്.
കൂടുതലും ഹൗസ് വൈഫ്സ് ആണല്ലേ? അപ്പോൾ ആ രീതിയിലുള്ള ക്ലാസ്സുകളൊക്കെ ഇനി എടുക്കാം. പിന്നെ എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ you can ask. Thank you Unnikrishnan. Hari K Das, okay, വളരെ നല്ല കാര്യം. ട്യൂഷൻ എടുത്താലും മതി, അതും നല്ല കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ ഈ വീട്ടിലിരുന്ന് ട്യൂഷൻ എടുക്കുന്നതിനേക്കാൾ നമ്മൾ ചെറിയൊരു ട്യൂഷൻ സെൻ്ററൊക്കെ പോലെ ഇട്ട് നമ്മൾ കുറച്ചും കൂടി അങ്ങ് വളരണം ഇല്ലേ? നമ്മൾ ചിലപ്പോൾ എന്താണ് നമ്മളുടെ ഒരു കഴിവനുസരിച്ച് ചിലപ്പോൾ നമ്മളങ്ങനെ ഇരുന്ന് പോകേണ്ട ഒരാളാവില്ല. ഇപ്പൊ ഹരി കെ ദാസ്, എനിക്കറിയില്ല, ഓരോരുത്തരുടെ സിറ്റുവേഷൻ ഡിഫറെൻ്റ് ആണ്. പക്ഷെ എന്നാലും ഞാൻ നിങ്ങളോട് പറയാണ്, നമ്മൾ വീട്ടിലിരുന്ന് ഇപ്പൊ കുറച്ച് പേരെ ഇങ്ങനെ ട്യൂഷൻ എടുത്ത് അങ്ങനെ ഒരു രീതിയിലേക്ക് ആവുന്നതിനേക്കാളും കുറച്ചും കൂടി നിങ്ങൾ ലൈഫിൽ വളർച്ച വേണ്ടേ, എന്തെങ്കിലുമൊക്കെ ഗ്രോത്ത് നമ്മളും ആഗ്രഹിക്കുന്നില്ലേ? അപ്പോൾ അങ്ങനെ ഒരു ട്യൂഷൻ സെൻ്ററൊക്കെ പോലെ സ്റ്റാർട്ട് ചെയ്യാനും ഒക്കെ പറ്റട്ടെ കേട്ടോ. ബിനു കൃഷ്ണ, അടുത്ത ക്ലാസ് നാളെ ഉണ്ടാവും മിക്കവാറും. ഓക്കെ, എന്താണ് ക്ലാസ് കിട്ടാനായിട്ട് ഏത് ക്ലാസ്സാണ് ഉദ്ദേശിച്ചത്? യൂട്യൂബ് ക്ലാസ് ആണോ? യൂട്യൂബിലാണെങ്കിൽ ജസ്റ്റ് സ്ക്രോൾ ചെയ്താൽ മതി, കിട്ടും. സനം നൗഫലിനെ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. Leena Varghese, I won't encourage anyone to choose teaching profession in private school. The pressure is much. ആ, കറക്റ്റാണ് ലീന. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ അങ്ങനെ ഒരു എന്താണ് ജോലി, ഇപ്പോൾ ഹൗസ് വൈഫ്സ് ഒക്കെ ആണെങ്കിൽ ജോലി നോക്കുന്നുണ്ടെങ്കിൽ ഭയങ്കര സ്ട്രെസ്സാണ്, ടെൻഷനാണ് ഇതുണ്ടാക്കുന്നത്. നമ്മൾക്കൊക്കെ ആണെങ്കിലും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാവർക്കും തന്നെ ഭയങ്കര ടെൻഷനും ഡിപ്രഷനൊക്കെ ഉള്ളൊരു സമയമാണ് എല്ലാവർക്കും. പൊതുവേ ഇപ്പോൾ കൗൺസിലിംഗ് സെൻറ്ററിലാണെങ്കിലും ഒരുപാട് കേസസ് അങ്ങനെ വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ വീണ്ടും ഒരു ജോലിക്ക് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ, പ്രത്യേകിച്ച് പ്രൈവറ്റ് സ്കൂളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രെസ്സും ടെൻഷനുമാണ്. അത് മാത്രമല്ല, ഏത് ജോലിക്കും അതിൻ്റേതായിട്ടുള്ള സ്ട്രെസ്സും ടെൻഷനൊക്കെ ഉണ്ട്. പക്ഷെ വീട്ടിലിരുന്നാൽ അതിൽ കൂടുതൽ ടെൻഷനും സ്ട്രെസ്സും ഉണ്ടാവും. കാരണം നമ്മൾ ചുമ്മാ ഒന്നുമല്ലാതെ ആയി പോകുന്നു. കുറേ നാൾ നമ്മളിങ്ങനെ തന്നെ വീട്ടിലിരുന്ന് ഇരുന്ന് ഇരുന്നിരുന്ന് എല്ലാവർക്കും വേണ്ടി നമ്മൾ ഇങ്ങനെ ജീവിച്ച് ജീവിച്ച് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലുള്ള കുറച്ച് ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ഉണ്ടാവും. കാരണം അങ്ങനെയുള്ള ഒരുപാട് കേസസ് ഇപ്പോൾ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വരുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. പറ്റുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ പറ്റുന്ന പോലെയൊക്കെ ജോലി നോക്കുക. ഇൻഡിപെൻഡൻ്റ് ആവാന്ന് പറഞ്ഞാൽ ഒരുപാട് ഇൻഡിപെൻഡൻ്റ് ഒന്നും ആവുന്നതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. എന്നാലും ഏകദേശമൊക്കെ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആവുക. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ. ഇംഗ്ലീഷ് സംസാരിച്ച് ഫ്ലുവൻ്റ് ആവാൻ എന്താ ചെയ്യേണ്ടത്? കമ്മ്യൂണിക്കേഷൻസ് ഓൺലി വേ, അത് മാത്രമാണ്. കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. ഒരുപാട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതുപോലെ കുറച്ചൊക്കെ ഇംഗ്ലീഷിൻ്റെ ബേസ് അറിയുക, പിന്നെ കോൺഫിഡൻസ് ഉണ്ടാവുക, പേഴ്സണാലിറ്റിയിൽ ചേഞ്ചസ് വരുത്തുക. ആദ്യം നമ്മൾ അതിലൊക്കെ കുറേ ചേഞ്ചസ് വരുത്തണം. നമ്മുടെ പേഴ്സണാലിറ്റി, നമ്മുടെ കോസ്റ്റ്യൂംസ്, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ, ഒരുപാട് വേറെ രീതിയിലൊന്നുമല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ നമുക്ക് കോൺഫിഡൻസ് ഉണ്ടാക്കുന്ന പോലെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളുടെ പേഴ്സണാലിറ്റിയിലും ചേഞ്ചസ് ഉണ്ടാക്കുക. നെക്സ്റ്റ് ഇയർ ട്യൂഷൻ സെൻറ്റർ തുടങ്ങണം. വെരി ഗുഡ്, പെട്ടെന്ന് തന്നെ സാധിക്കട്ടെ കേട്ടോ. ഹരി കെ ദാസ്, തുടങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ വിളിച്ചറിയിക്കുക. ഒരുപാട് സന്തോഷമാണ് അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ. കാരണം ഓരോരുത്തരും ഒരുപാട് പേരങ്ങനെ വിളിക്കാറുണ്ട്, എന്തെങ്കിലുമൊക്കെ ആയി എന്തെങ്കിലുമൊക്കെ രീതിയിൽ അച്ചീവ് ചെയ്തിട്ട് വിളിക്കാറുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ ലൈഫിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത ദിവസം അടുത്ത ലൈവിൽ കാണാം കേട്ടോ. Okay, so thank you, bye.